നമസ്കാരം. ക്ഷേത്രങ്ങളുടെ നാടാണ് ഭാരതം. നിരവധി വൈവിധ്യങ്ങൾ നിറഞ്ഞ ക്ഷേത്രങ്ങൾ ഇന്ത്യയിലുണ്ട്. ക്ഷേത്രങ്ങൾ കേവലം ആരാധനാലയങ്ങൾക്കപ്പുറം സമ്പത്ത് സൂക്ഷിക്കുന്ന ഇടം കൂടിയാണ്. ഇന്ത്യയിലെ ചില സമ്പന്ന ക്ഷേത്രത്തെക്കുറിച്ചറിയാം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നാണ് പത്മനാഭ സ്വാമി ക്ഷേത്രം. തിരുവിതാംകൂർ രാജ്യത്തിന്റെ കുലദൈവമാണ് അനന്തുമേൽ ശയിക്കുന്ന വിഷ്ണു. 16-ാം നൂറ്റാണ്ടിലാണ് ക്ഷേത്രം പണി കഴിപ്പിച്ച ക്ഷേത്രത്തിന് നിരവധി നിഗൂഢതകളും രഹസ്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. ലോകത്തെ തന്നെ അതിസമ്പന്നമായ ക്ഷേത്രമായാണ് പത്മനാഭസ്വാമി ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇപ്പോഴും കൃത്യമായ കണക്കുകൾ ഇല്ലാത്തത്ര സമ്പത്ത് ഇവിടെയുണ്ട്. ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് വിലമതിക്കാനാവാത്ത നിധിശേഖരം തന്നെയാണ്. അമൂല്യമായ സമ്പത്തുകൾ ശേഖരിച്ചു വച്ചിരിക്കുന്നത് അറകളിലാണ്. ആറാമത്തെ അറയെ രഹസ്യ അറയായാണ് കണക്കാക്കുന്നത്. മനുഷ്യർക്ക് ഈ അറ തുറക്കാൻ കഴിയില്ലെന്നാണ് വിശ്വാസം. ശ്രീചക്രം പോലുള്ള അമൂല്യ വസ്തുക്കൾ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. 1931 ആറാമത്തെ അറയ്ക്കുള്ളിലെ ആദ്യ അറ തുറന്നിരുന്നു. ആറാമത്തെ പ്രധാന അറ തുറക്കാൻ ശ്രമിച്ചപ്പോൾ വിഷം ചീറ്റുന്ന നാഗങ്ങൾ പുറത്ത് ചാടിയെന്നും പറയുന്നു. ഈ അറ തുറന്നാൽ ദൈവകോപം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നതിനാൽ ഇതിനുള്ള ശ്രമങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. തിരുമല തിരുപ്പതി വെങ്കിടേശ്വര ക്ഷേത്രം ഏറ്റവും അധികം ഭക്തർ സംഭാവന നൽകുന്ന ക്ഷേത്രമാണിത്. പ്രതിവർഷം 650 കോടി രൂപയാണ് സംഭാവനയായി ക്ഷേത്രത്തിന് ലഭിക്കാറുള്ളത്. ഇവിടുത്തെ ലഡു അതിവിശിഷ്ടമാണ്. പ്രസാദമായി ലഡു വിൽക്കുന്ന ഇനത്തിൽ തന്നെ കോടികളാണ് ലഭിക്കുന്നത്. വെങ്കിടേശ്വര ക്ഷേത്രത്തിന്റെ ഭരണസമിതി 2022-23 വാർഷിക ബജറ്റിൽ 3000 കോടി രൂപയാണ് വരുമാനം കണക്കാക്കിയിട്ടുള്ളത്. ക്ഷേത്രത്തിൽ വാർഷിക വരുമാനത്തിൽ ഏകദേശം 1000 കോടി രൂപയോളം കാണിക്ക മാത്രമായി ക്ഷേത്രത്തിന് ലഭിക്കുന്നുണ്ട്. പ്രസിദ്ധമായി ലഡുപ്രസാദം വിറ്റഴിക്കുന്നതിലൂടെ മാത്രം 300 കോടിക്ക് മേൽ ക്ഷേത്രത്തിന് ലഭിക്കുന്നു. കൂടാതെ സംഭാവനകളും 300 കോടിക്ക് മേൽ വരുന്നതായാണ് കണക്കുകൾ. ഷിർദി സായിബാബ ക്ഷേത്രം പട്ടികയിൽ മൂന്നാമത് ഷിർദി സായിബാബ ക്ഷേത്രമാണ്. 32 കോടി രൂപയുടെ സ്വർണം ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. പ്രതിവർഷം 360 കോടി രൂപ സംഭാവനയായി ലഭിക്കുന്നു. ആത്മീയത അന്വേഷിക്കുന്നവർക്ക് മികച്ച ഇടമാണിവിടം. ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കീഴടക്കിയതിന്റെ പശ്ചാത്തലത്തിൽ വിഭജിക്കപ്പെട്ട ഹിന്ദു മുസ്ലിം സമുദായങ്ങളെ ഒരുമിപ്പിക്കുന്ന വലിയ ഘടകമായിരുന്നു സായിബാബ. വിവിധ മതസ്ഥരാണ് സായിബാബയെ ആരാധിക്കുന്നത്. രോഗശാന്തിക്കായാണ് അധികം പേരും ഇവിടെ എത്തുന്നത്. ഷിർദി സായിബാബ കത്തിച്ച പവിത്രമായ അഗ്നി രാപ്പകലും കത്തുന്നുണ്ട്. അടുത്തത് മീനാക്ഷി അമ്മൻ ക്ഷേത്രമാണ്. തമിഴ്നാട്ടിലെ മധുരയിൽ സ്ഥിതി ചെയ്യുന്ന മീനാക്ഷി അമ്മൻ ക്ഷേത്രവും സമ്പത്തുള്ള ക്ഷേത്രങ്ങളുടെ പട്ടികയിലുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ വാർഷിക വരുമാനമുണ്ട് ഇവിടെ. ശിവനും പാർവതിയുമാണ് ഇവിടുത്തെ ആരാധന മൂർത്തികൾ. 12 ഗോപുരങ്ങളും 4500ഓളം തൂണുകളും ഉയർന്നു നിൽക്കുന്ന അത്ഭുത ക്ഷേത്രമാണിത്. 15 ഏക്കറിൽ മീനാക്ഷി അമ്മൻ ക്ഷേത്രം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മധുര നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് മീനാക്ഷി അമ്മൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 5 കവാടങ്ങളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. 32 സിംഹരൂപങ്ങളും 8 വെള്ളാന രൂപങ്ങളും 64 ശിവഗണങ്ങളുടെ രൂപങ്ങളും ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. ദ്രാവിഡ ശില്പകലയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ രൂപങ്ങൾ.
അടുത്തത് ജഗന്നാഥ ക്ഷേത്രമാണ്. ദിനംപ്രതി ആയിരങ്ങൾ ദർശനത്തിനെത്തുന്ന ക്ഷേത്രത്തിൽ 100 കിലോയിലധികം സ്വർണവും വെള്ളിയും സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിലെ വാസ്തുവിദ്യ കൊണ്ടും വ്യത്യസ്തമായ ചടങ്ങുകൾ കൊണ്ടും വേറിട്ട് നിൽക്കുന്ന ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിലെ മഹാപ്രസാദം ലോകപ്രശസ്തമാണ്. എല്ലാ ദിവസവും ഇവിടുത്തെ പാചകപ്പുരയിൽ 20,000 പേർക്കുള്ള ഭക്ഷണം പാകം ചെയ്യാറുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാചകപ്പുര എന്നാണ് ഇവിടുത്തെ തുറസായ സ്ഥലത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന പാചകപ്പുരയെ അറിയപ്പെടുന്നത്. 6000 പാചകക്കാരാണ് പൂരി ജഗന്നാഥ ക്ഷേത്രത്തിലെ വമ്പൻ അടുക്കളയിൽ പാചകം ചെയ്യുന്നത്. ചില വിശേഷ ദിവസങ്ങളിൽ 50,000 പേർക്ക് വരെയുള്ള ഭക്ഷണം തയ്യാറാക്കും. വിവിധ മതവിഭാഗത്തിൽപ്പെട്ടവരാണ് അനുദിനം ഇവിടെ എത്തുന്നത്. സുവർണ ക്ഷേത്രം. അമൃത്സർ പേര് പോലെ തന്നെ സ്വർണം ഉപയോഗിച്ചാണ് സുവർണ ക്ഷേത്രത്തിലെ നിർമ്മിതി. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സന്ദർശകരെ ആകർഷിക്കുന്ന നിർമ്മിതിയായി ലണ്ടനിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ സുവർണ ക്ഷേത്രത്തിൽ പ്രതിദിനം ലക്ഷക്കണക്കിന് ആളുകൾ എത്താറുണ്ടെന്നാണ് കണക്ക്. 2 നിലകളിലായി മാർബിളിൽ തീർത്ത ഈ ഗുരുദ്വാര സിഖ് മതക്കാരുടെ ആത്മീയ തലസ്ഥാനമായ പഞ്ചാബിലെ അമൃത്സറിലാണുള്ളത്. സോമനാഥ ക്ഷേത്രം. ഗുജറാത്ത് പ്രതിവർഷം കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ കാണിക്കയായി ലഭിക്കുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ പ്രശസ്തമായ ക്ഷേത്രമാണിത്. നിരവധി തവണ തകർക്കപ്പെട്ട ഒപ്പം പുനർനിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് സോമനാഥ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ആദ്യകാല രൂപം പണിതത് എപ്പോഴാണെന്ന് കൃത്യമായി നിർവചിച്ചിട്ടില്ല. 1-ാം നൂറ്റാണ്ടിലും 9-ാം നൂറ്റാണ്ടിലും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് വിശ്വാസം. കടൽ തീരത്തുള്ള ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്.